biggboss വിന്നറായ anumol കൊടുത്തതിന്റെ പേരിൽ ധാരാളം വിമർശനങ്ങൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്.
pr pr
കാരണമാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത് എന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇപ്പോൾ അനുവിന്റെ pr ആയിരുന്ന വിനുവുമായി പിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
അടിച്ചു
എന്നാൽ vinu ഇതിനൊരു ക്ലാരിഫിക്കേഷനുമായിട്ട് എത്തിയിട്ടുണ്ട്. ഞാനും അനുമോളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, നമ്മളിപ്പോഴും നല്ല ഫ്രണ്ട്സ് തന്നെയാണ്.
ഞങ്ങൾ
തമ്മിൽ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കാണുവാൻ ഇടയുണ്ടായി.
കൊണ്ട് തന്നെ
തന്നെ അനുവിൽ നിന്നും അനുവിന്റെ ഫാമിലിയിൽ നിന്നും കുറച്ച് മാറി നിൽക്കണമെന്ന് ഒരുപാട് മെസ്സേജുകളും വന്നു. അവൾ അവളുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു, എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാനും
എൻ്റെ ലൈഫും അതുപോലെ തന്നെ വർക്കുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും തന്നെയില്ല. അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ഞാൻ കൂട്ടിന് തന്നെ ഉണ്ടാകും. ഇത് ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നു എന്നാണ് വിനുവിന്റെ പോസ്റ്റ്. എന്നാൽ അനുമോളും വിനുവും തമ്മിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്നും അൺഫോളോ ചെയ്യുകയും ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും വിനുവുമായിട്ടുള്ള എല്ലാ ഫോട്ടോസും നീക്കം ചെയ്യുകയും ചെയ്തു.
വിനുവിൻ്റെ ഇൻസ്റ്റഗ്രാം ഇത്
ആരാധകർക്കിടയിൽ വൻ ചർച്ചാ വിഷയമാവുകയും ചെയ്തതിന്റെ പതിനാറ് ലക്ഷം കൊടുക്കാത്തതിന്റെ പേരിലാണോ അടിച്ചു പിരിഞ്ഞത് എന്നുള്ള ചോദ്യങ്ങളുമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
pr ഇരുവരും pr കൊടുത്തത് കൊണ്ട് മാത്രം വിജയിച്ച ഒരാളാണ് കോ
അനുവെന്ന് കണ്ടസ്റ്റൻസിൽ പലരും ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ pr കൊണ്ട് മാത്രം വിജയിക്കാനാകില്ല എന്ന് അനുവിന്റെ pr ചെയ്ത vinu പറഞ്ഞിട്ടുമുണ്ട്.
ഇന്റർവ്യൂസിൽ pr മാത്രം പോരാ,
കണ്ടന്റും കൂടി നൽകിയാൽ മാത്രമേ വിജയിക്കാനാകൂ vinu പറയുന്നു.
എന്നും